എല്ലാവർക്കും പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. രാവിലെ ഏഴ് മണിക്ക് ഇറച്ചിക്കടയിലേക്ക് പോവുക. ശനിയാഴ്ച.
ശനിയാഴ്ച.
എവിടെ പോണ? ഇവിടെ അടുത്ത് തന്നെയാ, അടുത്ത് തന്നെ നമ്മുടെ ചേതക്കിലാ പോണ. കയറ്റം കയറിക്കൊണ്ടിരിക്കുക. ഇറച്ചി മേടിക്കാൻ വന്നതാ ഞങ്ങള്. ഏ
എടി, ഇന്നലെ വീഡിയോ എടുത്തടാ.
കുഴപ്പമില്ല, വല്ലപ്പോഴും വന്നാ മതി.
കാക്കാ, ഇന്ന് വേറെ ഞാൻ ഒറ്റയ്ക്ക്.
പറഞ്ഞോ പറഞ്ഞോ.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഹെൽമെറ്റ്
ഹെൽമെറ്റ് വരെ അല്ല, പരിചയപ്പെടുത്ത്.
കാക്ക, ഞാൻ ഒറ്റയ്ക്ക്.
ആരാണ്?
കാക്ക, നല്ല നല്ല പീസ് എടുക്കണം.
അല്ല, ഏയ്, നിനക്ക് മാപ്പില്ല.
ആ
കാക്ക എന്നെ വിളിച്ചു, പക്ഷെ നീ നിന്നെ അങ്ങനെയല്ല കണ്ടത് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്കാണ് പണി പണിയുണ്ടോ?
എവിടെ പോണ?
ആ, എന്നാ എടാ, നാളെ എന്നാണ് പരിപാടി?
വായ നാളെ ഞായറാഴ്ച.
ഇറച്ചിക്കടയിൽ വന്ന് ഇറച്ചി മേടിച്ച്. ആ ഓക്കെ, ടാറ്റ. നമ്മുടെ മേസ്ത്രിമാരാ, തടി മേസ്ത്രിമാര്. നമ്മുടെ വണ്ടി
പൈസ പൈസ കൊടുത്തോ.
മീൻ വണ്ടി വന്ന് മീനും മേടിക്കണം, മീൻ മേടിക്കണം പൂച്ചക്ക്. അവിടെ കുറേ പൂച്ചയുണ്ട് വീട്ടിൽ. വണ്ടിക്ക് പൊല്യൂഷൻ എടുക്കാൻ വന്നതാ. അപ്പൊ പൊല്യൂഷന്റെ കടയുടെ ഫ്രണ്ടില്, ഓഫീസിന്റെ ഫ്രണ്ടില് ഒരു ജെ സി ബി ഹൈവേയുടെ കിടപ്പുണ്ടായിരുന്നു. രണ്ട് ക്രെയിൻ എടുത്തിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് മാറ്റിയാലാണ് അങ്ങോട്ട് കയറാൻ പറ്റുന്നത്. ഒരു വിധത്തില് വണ്ടി അകത്ത് കയറ്റിയ. പൊല്യൂഷൻ എടുക്കാൻ വന്നെടുത്ത് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറ് മോഡൽ ഇപ്പൊ പൊല്യൂഷൻ ഒന്നും പാസ്സാവണില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ട്രൈ ചെയ്താലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ എൺപത് രൂപ ചാ ഫീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പം അത് നോക്കാൻ വേണ്ടി പുള്ളി തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. അകത്തെന്തോ സിസ്റ്റത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. പൊല്യൂഷൻ എടുക്കാൻ പോയി, പൊല്യൂഷൻ കിട്ടിയില്ല, ഫെയിലായി. ഒന്നും കൂടി എന്തോ എമിഷൻ കൂടുതലാണ്, ഒന്നും കൂടി ട്യൂൺ ചെയ്തിട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അവിടുന്ന് നേരെ തുമ്പോട് പോവാണ്. തുമ്പോട് നമ്മുടെ ഒരു വണ്ടി വർക്ക്ഷോപ്പിലുണ്ട്. നമ്മളൊക്കെ ഒരു ഒമ്നിയുണ്ട്, ഒമ്നി വർക്ക്ഷോപ്പിലാണ്. അപ്പൊ കൊടുത്തിട്ട് ഒരു മാസമായി, പുള്ളി പണി തീർത്തിട്ടില്ല. അപ്പൊ ആ വണ്ടി എന്തായിരുന്നു പോയി നോക്കാൻ വേണ്ടി പോവാ.
അതുപോലെ വേണ്ടതുണ്ട്.
ഒരുത്തിക്ക് കോളേജ് പോണാൻ വേണ്ടി കൊടുത്തു വിടണ. ആമി തിരിച്ചു പോവാ. തിരിച്ചു പോണതിന് ഒരു ആറേഴ് കൂട്ടം അച്ചാറ്, ബീഫ് അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, ചാള, പിന്നെ വെജിറ്റബിൾ അച്ചാറ് മിക്സഡ്, പിന്നെന്താണ് ഓരോ പൊതിയിൽ അവൽ നിറച്ചത് നനച്ചത്, ബീഫ് റോസ്റ്റ്, പിന്നെ അപ്പ ആമി പോവാണ്.
അല്ല,
ലൈറ്റ് ലൈറ്റ് എന്തിനാ?
ആമി പോവാണ്.
ആ
അപ്പൊ ഒരു ലോഡ് പലചരക്ക് സാധനം മൊത്തം എടുത്തോണ്ട് പോയി. അവിടെ കട തുടങ്ങാനാന്ന് തോന്നുന്നു, പഠിക്കാനൊന്നുമല്ല പോണേന്ന് തോന്നുന്നു. ഏ ഉമ്മച്ചി എന്താ പറയാനുള്ള?
ഏ അല്ലോ, നേരം വെളുത്തപ്പോ തുടങ്ങിയ പണിയാ.
പലചരക്ക് സാധനവും ഇറച്ചിയും അച്ചാറും എല്ലാം പാക്ക് ചെയ്യണല്ലേ?
കൊണ്ട് എല്ലാം റെഡിയാക്കി.
കുറെ സ്പെഷ്യൽ സാധനമൊക്കെ കൊടുത്തു വിട്ടല്ലേ?
ആ ഉം, പിള്ളേർ ക്ലാസ്സിലെ കുട്ടികൾക്കും ഹോസ്റ്റലിലെ കുട്ടികൾക്കും ഒക്കെ. പിന്നെ ഇനി ര- മൂന്ന് മാസം
സ്പെഷ്യലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പറ, അവരെല്ലാം വ്ലോഗ് കാണണ എന്റെ.
പി പിക്ക് ഉണ്ട്. പി പിക്ക് ചിക്കൻ അല്ല, മട്ട ബീഫ് അച്ചാറും ബീഫ് ഫ്രൈയും.
ഇപ്പി പൊടിക്ക.
ആ
അവക്കത് മതിന്നാ പറഞ്ഞു.
അപ്പൊ ഇത് മിക്കവാറും ഇന്ന് ചിലപ്പോ ഞാൻ പോസ്റ്റ് ചെയ്യും, ഇത് ഇന്ന് രാത്രി പോസ്റ്റ് ചെയ്യും, അപ്പൊ കാണും. ഏ അപ്പൊ വണ്ടി വരാൻ വേണ്ടി
ഇപ്പിനെ വിളിച്ചടി.
വെയിറ്റ് ചെയ്യണ്.
വെയിറ്റ് ചെയ്യണം. ഒരു ആറേകാലൊക്കെ ആവുമ്പോള
ജീവിതത്തിൽ ആദ്യമായിട്ട് ആണ് ഇത്രയും ഒരു ദൂരം ഒ- ഒറ്റയ്ക്ക് പോണ അവള്.
ആറേകാലാവുമ്പോ എന്തായാലും വണ്ടി വരും. അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആറ്റിങ്ങലാണ് ബോർഡിങ് പോയിന്റ്. പക്ഷെ അവരോട് വിളിച്ചു ചോദിച്ചപ്പോ കല്ലമ്പലം നിർത്തി തരാന്നാ പറഞ്ഞത്. കല്ലട ബസ്സിനാ പോണം.
മറ്റേ ബാഗുണ്ടല്ലോ, ബാക്കി വെക്കാം, താഴെ വെക്കാം.
എടി നാളെ എത്ര മണിയാകുമ്പോ എത്തും? എട്ട് മണിയാ?
എട്ടര, എട്ടര, ഒമ്പത് മണിയാകും എന്തായാലും.
അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോവോ?
ആ, കൊട്ടാര നിർത്തുന്ന ചോദിക്കാറുള്ളൂ, അല്ലെ പമ്പല്ലേ
ശരി ശരി,
ആ ചോയ് അല്ല അല്ല, കേറുമ്പോ ചോദിച്ചാ മതി.
നിർത്തും.
ബാഗ് താഴെ വെക്കൊന്നും വേണ്ട.
അല്ല, ബ്രൗൺ ബാഗ് താഴെ വെക്കാം, അതിന് മേളിൽ ക്ഷീണിച്ചതാണ്.
എന്നാലും വണ്ടി വരട്ടെ. അതിനിടയിൽ എന്താണ് പറഞ്ഞേ, മുള്ളുമേ നിൽക്കുമ്പോ അവക്ക് ഷവർമ വാങ്ങിക്കണമെന്ന്. ഇപ്പൊ രാജകുമാരി വന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട് ഷവർമ മേടിക്കാൻ വേണ്ടി. അവൻ പറഞ്ഞു മയണൈസ് ഇല്ലാതെ മേടിക്കാൻ പറഞ്ഞു. ഇത്ര ഇത്ര ദൂരം യാത്ര ചെയ്യുമല്ലേ, അപ്പൊ മയണൈസ് ശരിയാവൂല, ചിലപ്പോ പണി കിട്ടും ചിലവർക്ക്, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത്തായും ആമിയും കൂടി ഷവർമ മേടിക്കാൻ കയറിയിട്ടുണ്ട്. എന്താവോ ഇനി ബസ് കിട്ടോ ഇല്ലേന്നറിയില്ല. പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ബസ് വരാൻ വേണ്ടി. അവൾക്ക് അപ്പൊ ഷവർമ വാങ്ങിക്കണമെന്ന്. അവിടെ ചെന്ന ഷവർമയൊന്നും അത്ര നല്ലതല്ല, കിട്ടത്തില്ലെന്നൊക്കെയാണ് പറയണത്. എന്തായാലും പോയിട്ടുണ്ട്, എന്താവും അറിയില്ല. ആ എന്നിട്ട് പറ.
എന്നാ
ആ അവക്ക് ചില്ലറ ഒന്നും കൊടുത്തില്ല അത്താ.
ചില്ലറയാ?
ആ
എന്നതിനടി ചില്ലറ?
ചെലവില്ലേ,
ചില പൈന്റ് മേടിച്ചടിക്കാനാ ചെലവില്ലേ ഇതൊക്കെ ചോദിക്കുന്നത്.
ചെലവല്ലേ. അവിടെ പോയി കഴിഞ്ഞാ എന്തോ ചെലവ്.
ഒരു നൂറ് രൂപ കൊടുക്കടി സ്വാമി.
അവിടെന്നില്ല, ഇവിടെന്നാണ്.
ആ കൊടുക്ക്.
അത്താ കൊടുക്കാൻ
കൊടുത്ത്.
ആ അഞ്ഞൂറ് അഞ്ഞൂറായ.
അഞ്ഞൂറ് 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 കൂടുതലാ അവക്ക്.
അവിടെ പോയി കഴിഞ്ഞാ ഭയങ്കര ചെലവാ.
ആ പിന്നെ അവിടെ പോയി നിനക്ക് മന്തി മേടിക്കാനല്ലേ
ഒരു കിലോ പഞ്ചസാരക്കൊക്കെ എന്താ വില?
അവിടെയാ? നീ പഞ്ചസാര കലക്കി കുടിക്കുവാണോ അവിടെ?
കലക്ക്.
ഡെയിലി ഒരു കിലോ പഞ്ചസാര കലക്കി കുടിക്കുവാണോ?
യാ.
ഇരുപത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് രൂപ അഞ്ഞൂറേ ഉള്ള. ഉമ്മച്ചി ഒന്നും തന്നില്ലടി. ഉമ്മച്ചി എന്തെങ്കിലും കൊടുക്കാൻ പാടായിരുന്നമ്മ?
എന്റെ ഉമ്മ കൊടുത്തിട്ടുണ്ട്.
ആണാ, ശരി ശരി.
അതാണ് നാട്ടിൽ പോയത് രണ്ടുപേരും കൂടെ.
ആ അതാണ് അവള് അനങ്ങാതെ ഇരിക്കണത്.
ചില്ലറയൊക്കെ ഇഷ്ടം പോലെ കയ്യിലുണ്ട്.
അല്ലെ അല്ലെങ്കിൽ അവൾ എന്നോട് അഞ്ഞൂറ് കൊടുത്താ അവള് നിക്കൂല, അവള് പൈസ ചോദിച്ചോണ്ടേ ഇരിക്കും.
ഏ ചില്ലറയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കയ്യില്.
എട്ട് രൂപ വേണം.
ആ
പിന്നെ ന- വീട്ടിലെ രണ്ടിന്റെ അഞ്ചു രൂപ ഡെയിലി വേണമല്ലോ, പത്ത് രൂപ വേണമല്ലോ.
ആ ആ
അതിന് ഏ ആ ചില്ലറ ഉണ്ടായിരുന്ന ഒരു പത്ത് നാലായിരം രൂപയുടെ ചില്ലറ ഇരിപ്പുണ്ട്.
ഉം
അത് ഈ രണ്ടിന്റെ ഒന്നിന്റെയും കോഴി മുഴുവൻ പറക്കിക്കൊണ്ട് പോണുണ്ട്, കൊറേ പറക്കിക്കൊണ്ട് പോണുണ്ട് വണ്ടിക്കാശിനാന്ന് പറഞ്ഞ്.
ഉടായിപ്പ അവള് ഫുൾ ഉടായിപ്പ.
എനിക്കും അനഘാപ്പിപ്പിക്കും കൂടി മുട്ടായി മേടിക്കാൻ
അഞ്ചു രൂപ.
ഇത് അനഘ പി പി കാണുന്നുണ്ടെങ്കിൽ കമന്റ് ബിലോ,
അനഘ ഞാനും ഒളിച്ചിരുന്ന് മുട്ടായി.
സത്യമാണെങ്കിൽ കമന്റ് ബിലോ. കേട്ടാ അമ്മി?
സത്യാണ്. പുളിമുട്ടായി കിട്ടും.
എടി ഷവർമ്മ എന്തായി?
ഷവർമ്മ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ? എന്നാ കഴിച്ചോ.
ഇല്ല, ബസ്സിൽ
ഇല്ല ഇല്ല, വണ്ടിയില്
വണ്ടിക്കകത്തിരുന്ന ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കും.
അത് കഴിക്കാൻ ഇറങ്ങുമ്പോഴേക്കും കഴിക്കും.
ഷവർമ്മ അല്ല മയണൈസിന് ടൈം ഉണ്ട്, രണ്ട് മണിക്കൂർ
എന്താടാ കഴിക്കണേ?
ഇല്ല, ഇപ്പം വേണ്ട എന്തായാലും.
ടൈമിംഗ് ഉണ്ട്. ശരി ശരി ശരി,
അവിടെ കഴിച്ചോളൂ.
അതെ, ഇറങ്ങാം. ആറ് അഞ്ചമ്പത്തഞ്ചായി.
കുഴപ്പമില്ല. ഞാൻ അവരെ വിളിക്കാം, ഞാൻ വിളിക്കാം.
അവര് വിളിക്കും.
വിളിച്ചിട്ട് എവിടെയാണെന്ന് ചോദിക്കാനോട് ഞാൻ അവരെ വിളിക്കട്ടെ. വണ്ടി കാത്തിരുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാണിച്ചു തരാം. മഴവില്ല് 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 മഴവില്ല്. അല്ല സത്യമല്ലേ, ജനങ്ങളെ പറ്റിച്ച ജ്വല്ലറി അൽ മുക്താർ, കല്ലമ്പലത്തെ അൽ മുക്താർ. ഏ മഴവില്ല് കണ്ടു, മഴവിൽ മഴവിൽ കാണാത്തവർ കണ്ടു. മുക്താറിന്റെ അവിടെ നിന്ന് ഇവിടം വരെ അല്ലേ. ഇതിന്റെ ഇടയിൽ വണ്ടി വരാൻ താമസിക്കുന്നവർക്ക് ഒരു ഷവർമ, രണ്ട് ഷവർമ പറഞ്ഞു. രണ്ട് അവര് വിളിച്ചപ്പോ കണിയാപുരം കഴിഞ്ഞേ ഉള്ളെന്ന്, ഇനി ലേറ്റ് ആവും, ഒരു മണിക്കൂർ ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. ഓൾറെഡി അവർ ഒരു മണിക്കൂർ ലേറ്റ് ആണ്. എന്തോ വണ്ടിയുടെ തകരാറ് മൂലം ഒരു മണിക്കൂർ അവർ ലേറ്റ് ഓൾറെഡി റിപ്പോർട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇനി കണിയാപുരം കഴിഞ്ഞുള്ളൂ, ഒരു മണിക്കൂർ എടുക്കുമെന്ന്, ഭയങ്കര ബ്ലോക്കാന്ന്. അപ്പൊ ഷവർമ രണ്ടെണ്ണം പറഞ്ഞ്, പക്ഷെ ഇനി വരാൻ ഒരു മണിക്കൂർ എന്തായാലും ലേറ്റ് ആവണോണ്ട് രണ്ട് ഷവർമ പറഞ്ഞ്. അപ്പൊ ഞാനും കഴിക്കട്ടെ. അപ്പൊ വണ്ടിയും കാത്ത് നിക്കുവാ, ലഗേജൊക്കെ ഇറക്കി. ഇതേ ഉള്ളടി ഇത്രയും സാധനം, പലചരക്ക് സാധനം കൊണ്ടുപോകാനുള്ള ഇത് ഇതേ ഉള്ള മൂന്ന് ബാഗ്, ഒന്ന് രണ്ട് മൂന്ന്.
അതില് ഷൂസാണ്.
സമ്മതിക്കണം. വണ്ടി ഇപ്പൊ വരുന്നാ പറഞ്ഞ. എത്രയും പെട്ടെന്ന് പോക്കോ, ഇവിടെ നിന്ന് നീ മൊത്തം മേടിപ്പിക്കും.
എന്തൊക്കെ?
അപ്പൊ വണ്ടി പോകുന്നു, ഞങ്ങളും പോകുന്നു. ടാറ്റാ. അപ്പൊ ആമിനെയൊക്കെ കയറ്റി വിട്ട് വീണ്ടും കല്ലമ്പലത്ത് വന്ന് തിരിച്ചിട്ട് ഉമ്മക്ക് ചെരുപ്പ് എന്തോ മേടിക്കാണ്ടെന്നും പറഞ്ഞു. ഉമ്മ ചെരുപ്പ് മേടിക്കാൻ കല്ലമ്പലത്തൊരു കടയിൽ കയറിയേക്കുവാ. അപ്പൊ ഈ വീഡിയോ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ കാര്യങ്ങൾ അറിയാലോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വരെ ഓക്കെ, ബൈ.